എല്ലാവരും ഒന്ന് കുറച്ച് ഇങ്ങോട്ട് വന്നാൽ കുറച്ച് ഉപകാരമായിരുന്നു. വെയിലൊന്നുമില്ലല്ലോ, അവിടെ നിൽക്കുന്ന പോലെയല്ലേ ഇവിടെ നിന്നാലും ഒന്ന് കാണാൻ പറ്റിയ ഉപകാരമായിരുന്നു. നിങ്ങൾക്ക് സമ്മാനം തരാൻ വേണ്ടി എല്ലാവരും ഒന്ന് ഇങ്ങനെ ഇറങ്ങി വന്ന് ഇവിടെ നിന്നാലേ, അത് ആ ചേച്ചിമാരൊക്കെ ഒന്ന് ഇറങ്ങി വന്ന് ഇവിടെ നിന്ന വലിയ ഉപകാരമായിരുന്നു. നമുക്ക് എല്ലാവർക്കും കണ്ടുകൊണ്ട് നിൽക്കാം. കാരണം വെയിലില്ലല്ലോ, അവിടെ നിൽക്കുന്ന അതേപോലെയാണ് നമുക്ക് ഇവിടെ നിന്നാലും. ദാ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ട്. കയ്യടിക്കാനും മടിയാണ്. ഇവിടെ വരുന്നവർക്ക് നിങ്ങൾക്ക് നല്ലൊരു കയ്യടി കൊടുത്തൂടെ? ഓക്കെ, മൂന്ന് പേരായി. ദാ ഒരാളും കൂടെ വരുന്നുണ്ട്. നല്ലൊരു കൈ കൊടുക്കാം. ഇപ്പൊ കുഞ്ഞിന് നമുക്ക് കൂട്ടാൻ പറ്റില്ല. ഇത് ചേട്ടന്മാരുടെ ഭാഗത്തുനിന്ന് ആണുങ്ങളെ പ്രതിനിധീകരിച്ച് വെറും ഒരാൾ മാത്രമേ ഉള്ളൂ. വളരെ മോശം. ആ സൈഡിൽ നിന്ന് ആരെങ്കിലും ഒരാൾ വരുന്നോ? ആ പച്ച ഷർട്ടിട്ട ചേട്ടൻ വരണമെന്നുണ്ടോ? വന്നോ, കുഴപ്പമില്ല, ആരും ഒന്നും പറയില്ല. ഇല്ല, നിർബന്ധിക്കണോ? ചേട്ടൻ വരുന്നുണ്ടോ? വരുന്നുണ്ടോ? ഓക്കെ ഓക്കെ, നല്ലൊരു കൈയടി കൊടുക്കാം. ഓക്കെ, ഇനി വേ ആ ഓക്കെ, നമസ്കാരം, നമസ്തേ. ഓക്കെ, അപ്പൊ ഇനി ആരെങ്കിലും വരുന്നുണ്ടോ? വേറെ ആരെങ്കിലും വരുന്നുണ്ടോ? അല്ല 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 അല്ല, പാട്ട് പാടാനല്ല. ആ. വേറെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ? ആരുമില്ല കേട്ടോ. അത് വളരെ മോശമായി പോയി. നിങ്ങൾ ഇത്രയും ചേട്ടന്മാർ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ചേട്ടൻ മാത്രമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഉള്ള ആളെ വെച്ച് കളിക്കും. നമുക്ക് കൂടുതൽ കൂടുതൽ ആൾ വരട്ടെ, അപ്പോഴാണ് നമ്മൾ ജയിച്ച ഒരു പവർ ഉണ്ടാവുള്ളൂ, അല്ലേ? ഒരു കുഴപ്പമില്ല. റെഡിയാണോ? ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനി ആരെങ്കിലും അവസാനത്തെ കോളാണ്. എനിക്ക് പിന്നെ നിങ്ങൾ ആരെങ്കിലും ഒക്കെ കൂടെ വരണം എന്നൊരു ആഗ്രഹമുണ്ട്, അതുകൊണ്ടായി വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ഇവർക്കാണെങ്കിൽ ഒന്ന് വിളിച്ച് നിർത്തിയാ മതി എന്നുള്ളൊരു അങ്ങനെ ഉണ്ടോ? തുടങ്ങി തുടങ്ങി എന്നെ ഇത് നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരും വേണ്ട, ഞങ്ങൾക്ക് തന്നെ ആർക്കെങ്കിലും ഒന്ന് സമ്മാനം തന്നെന്നുള്ള പോലെ. ദേ ഇവരിങ്ങനെ സമ്മാനം വാങ്ങിക്കാൻ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ മുട്ടി നിൽക്കുകയാണ്. അപ്പൊ ഞാൻ എന്തായാലും നടത്തുകയാണ് കേട്ടോ. റെഡി അല്ലേ? അപ്പോ വളരെ സിമ്പിളാണ്. നമുക്ക് പ്രോപ്പർട്ടി ഒന്നും ഇല്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യാം? ചെറുതായിട്ടൊരു കാര്യം, വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യം. ഞാൻ പാട്ടൊന്നും പാടാൻ പറ്റില്ല. പാട്ട് പാടിക്കണോ? വേണ്ട. പാട്ട് പാട്ട് ആദ്യമേ പാട്ട് എന്ന് പറയുമ്പോൾ പേടിയാവുന്നു. ഇല്ല, പാട്ട് പാടിക്കുന്നില്ല. ചെറിയൊരു കാര്യം, വളരെ ചെറിയ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. വെറും മൂന്ന് വേർഡ് മാത്രമേ ഉള്ളൂ. ഇത് ഇതേപോലെ വളരെ ഭംഗിയായി ഏറ്റവും അധികം തവണ തെറ്റാതെ ആരാണോ പറയുന്നത് അവരായിരിക്കും വിന്നർ. സന്തോഷമായോ? എന്ന് എന്നെ കാണുമ്പോ അങ്ങ് പേടിച്ചോടാ. ഞാനൊന്നും ചെയ്യില്ല.
ഈസി, വളരെ ഈസി. ഇല്ല ഇല്ല, ഞാൻ വെറുതെ ഒന്ന് ചോദിക്കാൻ, അടങ്ങ് പ്ലീസ്, ഞാൻ വെറുതെ ഒന്ന് ചോദിക്കാൻ വന്നതാ. ആളിങ്ങനെ അയ്യോ ഞാനില്ല ഞാനില്ല. ഫസ്റ്റ് മുതിർന്ന ആൾക്കാരെന്നൊക്കെ പറയും, കുഴപ്പമില്ല. ആരാ ഫസ്റ്റ് ധൈര്യത്തിൽ ചെയ്യുന്ന? ചേട്ടൻ. ചേട്ടൻ ചേട്ടൻ എന്തോ അത്യാവശ്യമായ ഒരു സർജറി കഴിഞ്ഞുകൊണ്ട് വായിൽ സംസാരിക്കാൻ പറ്റില്ല. ചേട്ടാ അങ്ങനെ ശരിയാണോ? സത്യമാണോ? സത്യം. ചേട്ടന് പല്ല് പൊരിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് നിർബന്ധിക്കാൻ കഴിയില്ലല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ഇത് നിങ്ങൾ നോക്കണം കേട്ടോ, വരുന്നുണ്ടോ? ചാൻസ് ഉണ്ട്. ഓഡിയൻസിന്റെ സൈഡിൽ നിന്ന് വേണമെങ്കിൽ രണ്ടുപേർക്കും കൂടെ വരാം. വരുന്നുണ്ടോ? ഈ പറഞ്ഞ പോലെ ഒന്ന് പറഞ്ഞാ മതി. ഇവിടെ നിന്നോ, അത് നമുക്ക് പിന്നെ നോക്കാം. എന്നാ ചേട്ടൻ അവിടെ ഓക്കെ, അത് അവിടെ ഒരാൾ വരുന്നുണ്ട് കേട്ടോ. ആ പറഞ്ഞുതരാം, നീ വാ, കമോ. ആ പറ പറ, വേർഡൊന്നും മാറ്റാൻ പറ്റില്ല, നീ വാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇല്ല വാ, ഞാനൊരു ദിവസം കൊണ്ട് തന്നെ പഠിച്ച വാ. അപ്പൊ റെഡിയല്ലേ? സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അവസാനം വന്ന ആളെന്നാണോ സ്റ്റാർട്ട് ചെയ്യണ്ടേ? അല്ല ചേട്ടനല്ല ആദ്യം വന്നത്, ചേട്ടൻ്റെ അടുത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കമോൺ കമോൺ. നല്ലൊരു കൈയ്യടി കൊടുക്കണം കേട്ടോ, ഇങ്ങനെ നിന്നാ പോരാ, ചേട്ടൻ നല്ല കൈയ്യടി കൊടുക്കണം. ചേട്ടൻ ഇത്രയേ ഉള്ളൂ. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തി രാമമൂർത്തി. ഓക്കെ, അത്ര പോരാ. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. ചേട്ടൻ എത്ര തവണ വേണമെങ്കിൽ പറയാം. ചേട്ടൻ അഞ്ചില് നിർത്തിയാൽ ഇവർ ആറ് പറഞ്ഞാൽ അവര് ജയിക്കും. അപ്പൊ ആവുന്ന അത്രയും പറയാം. ഓക്കെ, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. ഓക്കെ, റെഡി? നോക്കണം കേട്ടോ, എത്ര തവണയാ പറയുന്നത്, തെറ്റുന്നുണ്ടോ ഒക്കെ നോക്കണം. നിങ്ങളാണ് ജഡ്ജസ്. ഓക്കെ, ത്രീ, റെഡി അല്ലേ? Three two one go.
കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി, കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി, കൃഷ്ണമൂർത്തി കൃഷ്ണമൂർത്തിയുടെ രാമമൂർത്തി.
രണ്ടെണ്ണം വളരെ തീവണ്ടി വിട്ട പോലെ പോയി. ഞാൻ വിചാരിച്ചു ഇതൊരു പത്തിലൊക്കെ ചെന്നേ നിൽക്കൂന്ന്. സാരില്ല, രണ്ടെണ്ണം അടിപൊളി പറഞ്ഞല്ലേ. കയ്യടി വേണം ഗൈസ്, ഇങ്ങനെ നിന്നാ ശരിയാവില്ല. ചേട്ടാ അടിപൊളി. ഓക്കെ, രണ്ടവണ പറഞ്ഞിട്ടുണ്ട്. ചേട്ടന് മാറിയിട്ട് അടുത്തവാ. പെൺകരുത്ത്. കുറെ സമയം പാട്ട് പാടരുത്, ഞാൻ ഇത് പറയാന്നൊക്കെ നിനക്ക് പറ്റും, പറ്റും, വേറൊന്നുമില്ല. ചേട്ടൻ രണ്ടവണ പറഞ്ഞു, മൂന്നവണ പറഞ്ഞ സമ്മാനം കിട്ടി. ഓക്കെ, കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. ഓക്കെ, കൃഷ്ണമൂർത്തി കൃഷ്ണമൂർത്തിയുടെ മൂർത്തി മൂർത്തിയുടെ ആ മൂത്ത പുത്രൻ രാമമൂർത്തി. ഇത്രയേ ഉള്ളൂ, രണ്ട് പേരാണ് രാമമൂർത്തി. നിക്ക് ഒരിക്കൽ പറ, ഒരു ഒരു അവസരം കൂടെ ലാസ്റ്റ് പറയാം. ചേച്ചി കമോൺ. ഓക്കെ, റെഡി അല്ലേ? അടുത്ത ഞാൻ വിളിക്കൂ കേട്ടോ, ഇതേപോലെ പറയരുത്. Okay, ready, one two three start അല്ലേ? Three two one go.
കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. കൃഷ്ണമൂർത്തിയുടെ മൂത്തപുത്രൻ രാമമൂർത്തി. കൃഷ്ണ.
മൂന്ന്. ശേ, ആ നാലും കൂടെ ഒന്ന് റെഡിയാക്കി ചേട്ടനെ കടത്തിട്ടോ. സമ്മാനം പോയി, ചേട്ടന്റെ സമ്മാനം പോയി. എന്തായാലും ഇത് മാറി നിന്നോളൂ. അടുത്ത ആള് വാ. അടുത്തത് ഒരവസരം കൂടെ തന്നിട്ടുണ്ട്, എന്നിട്ട് ഞാൻ വിളിക്കും കേട്ടോ. മൂന്ന്, ഒരു അഞ്ച് പറഞ്ഞു വെച്ചാൽ സേഫ് ആണ്. ഓക്കെ, ഇവരാരും അഞ്ചെത്തും എനിക്ക് തോന്നുന്നില്ല. റെഡി അല്ലേ? കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. കുറച്ച് സ്പീഡിൽ പറയാ. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ Ramamurthy. Okay, three two one go.
കൃഷ്ണമൂർത്തിയുടെ രാമപുത്രൻ മൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ രാമപുത്രൻ എന്താ പറഞ്ഞേ? നല്ല കൈയ്യടി കൊടുക്കാം. എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, ഒന്നുകൂടെ ട്രൈ ചെയ്യണോ? ഒന്നുകൂടെ ട്രൈ ചെയ്യണം. അങ്ങനെ ഞാൻ തോറ്റ് പിന്നെ പിന്മാറില്ല. എന്താ വേണ്ട, മൈക്ക് വേണോ? എന്താ എന്താ വേണ്ട? ഇവിടെ നോട്ടെ, ഇവിടെ നോട്ടെ. ഓക്കെ, ത്രീ ടു ആ ഇവിടെ മൂത്ത പുത്രൻ Ramamurthy. Okay, three two one go.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രി.
പുത്രിയല്ല, പുത്രൻ. സാരില്ല, കുഴപ്പമില്ല. നല്ലൊരു കൈയ്യടി കൊടുക്കി പുത്രിക്ക്. ഓക്കെ, ഇവിടേക്കു. അടുത്ത ആൾ, ഒരാളും കൂടി ഉണ്ട്. വാ, ഇനി ഇനി എക്സ്ക്യൂസ് ഇല്ല കേട്ടോ, ഒറ്റ പറയലാണ്. ഇവൾക്ക് വേണ്ടി ഞാനൊരു പതിനായിരം തവണയെ പഠിപ്പിച്ചു കൊടുക്കുന്നു. അപ്പൊ ഞാൻ എനിക്ക് പാർഷ്യാലിറ്റി ഉണ്ട് വിചാരിക്കും. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. ഇത്രയൊന്നും പ്രാക്ടീസ് പാടില്ല കേട്ടാ. ആയില്ലേ? റെഡി അല്ലേ? ഓക്കെ, നമ്മൾ തകർക്കും. Three two one go.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ കൃഷ്ണ രാമപുത്രി.
കൃഷ്ണ രാമമൂർത്തിയാ. കുഴപ്പമില്ല, നീ ഒന്നുകൂടെ പറയാം. എന്തായാലും നമുക്ക് പോയി, എന്തായാലും നമുക്ക് തെളിയിക്കണം. ഒരു രണ്ടു മൂന്ന് തവണ പറയാൻ പറ്റും.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമപുത്രി. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമപുത്രി.
കിട്ടുന്നില്ല, അവർക്ക് കേൾക്കുന്നില്ല. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, പറഞ്ഞു. അടിപൊളി. അപ്പൊ ഇതാ ഒരാള് മൂന്ന് തവണ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? മൂന്നല്ലേ? രണ്ട് മൂന്ന്. നീ നാല് തവണ പറഞ്ഞാ ജയിച്ചു. വാ, കമോൺ. നാല് തവണ പറഞ്ഞാ ജയിച്ചു കേട്ടോ. കമോൺ, ഇവിടെ ഇവിടെ നിക്ക്. മൈക്ക് മാറ്റാൻ പറ്റില്ല, ഇവിടെ വീടൊന്നും മാറ്റാൻ പറ്റില്ല, പേരൊക്കെ ഇട്ട് ഫിക്സ് ചെയ്തതാ. അച്ഛനും മകനൊന്നും മാറ്റാൻ പറ്റില്ല. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
കൃഷ്ണമൂർത്തിയുടെ കൃഷ്ണമൂർത്തി കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി. എങ്ങനെയാ?
ആ പറ.
കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമപുത്രി.
നിനക്കെന്തായാലും പോയി, വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞോ, എനിക്ക് സംഭവം മനസ്സിലായില്ല. കൃഷ്ണമൂർത്തിയുടെ പോയി, എന്നാലും നമുക്ക് വേണമെങ്കിൽ അവസരം കൊടുക്കാം. കൃഷ്ണമൂർത്തിയുടെ മൂത്ത പുത്രൻ രാമമൂർത്തി.
ബുദ്ധിമുട്ടാണ്.
ഓക്കെ, നമ്മൾ തോറ്റു പിന്മാറിയിരിക്കുന്നു. കുഴപ്പമില്ല, എന്നാലും പറഞ്ഞു എല്ലാവരും നല്ലൊരു കൈയടി ഇവർക്ക് എല്ലാവർക്കും വേണ്ടി. കാരണം നിങ്ങളുടെ ഇനി സമ്മാനം സമ്മാനം ആർക്കാ? ഓ, പേര് ചോദിച്ചില്ല. അയ്യോ, I am the sorry guys, നിങ്ങളോട് ഞാൻ പേര് ചോദിച്ചില്ല. പേര് പറയൂ, എനിക്കറിയാം, എന്നാലും ഇവർക്ക് വേണ്ടി വേണ്ടി.
സർബാസ് അഹമ്മദ്.
ഓക്കെ, സർബാസ് അഹമ്മദ്, അടിപൊളി. ആ ചേട്ടന്റെ പേരെന്തായിരുന്നു?
ആബിദ്.
ആബിദേട്ടൻ രണ്ടവണ പറഞ്ഞു അല്ലേ? ഒരു കൈയടി കൊടുക്ക്. Thank you. പേര്? ഹിസാര. നന്നായി പരിശ്രമിച്ചു കേട്ടോ. ഹിസാരയ്ക്ക് ഒരു കൈയടി. ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം, നിങ്ങൾക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ, ഇവരെത്ര കഷ്ടപ്പെട്ട് ഇവിടെ പറഞ്ഞതാ. രണ്ട് കൈ കൂട്ടി മുട്ടിയാ പോരെ. ചേച്ചിയുടെ പേര് പറ. ഷിഫാന. നല്ലൊരു കൈയടി. ഷിഫാനയാണ് നമ്മുടെ വിന്നർ. അടിപൊളി. പേര്? സഫക്ക് നല്ല കൈ കൊടുക്കണം, കാരണം കുറെ ബുദ്ധിമുട്ടി സഫ, ഒരുപാട് പരിശ്രമിച്ചു ആ കുട്ടി. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സമ്മാനമുണ്ട്. സമ്മാനം നൽകാൻ നമ്മുടെ ജെന്നയുടെ ഏതെങ്കിലും മാനേജിംഗ് ഡയറക്ടർ എവിടെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. നമുക്ക് സമ്മാനം കൈമാറാം. ജെന്നയുടെ ഏതെങ്കിലും managing director please come and join us.